നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം അന്തരിച്ച കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. കവിയൂർ പൊന്നമ്മയെ പോലെ നാടകത്തിൽ നിന്ന് വന്ന ഇത്രയധികം മെയ്വഴക്കത്തോടെ അമ്മ റോളുകൾ കൈകാര്യം ചെയ്ത ഒരു നടി മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. മോഹൻലാലുമായുള്ള ആ അമ്മ മകൻ സിനിമകൾ എക്കാലത്തെയും ഹിറ്റുകളും മനുഷ്യന്റെ മനസ്സിൽ നിന്ന് മായാത്തതുമാണ്. മോഹൻലാൽ മാത്രമല്ല, സുരേഷ് ഗോപിയാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും എല്ലാ താരങ്ങളോടൊപ്പവും പുതുതലമുറയിലെ എനിക്ക് തോന്നുന്നു നിവിൻ പോളിയോടൊപ്പം മാത്രം അഭിനയിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ബാക്കി മിക്കവാറും എല്ലാ നടന്മാരോടൊപ്പവും അഭിനയിച്ചു തീർത്ത കവിയൂർ പൊന്നമ്മ മലയാള സിനിമയ്ക്ക് സത്യത്തിൽ തീരാ നഷ്ടം തന്നെയാണ്. അപ്പോഴാണ് ഒരു ചോദ്യം ഉയരുന്നത്, എന്തുകൊണ്ടാണ് കവിയൂർ പൊന്നമ്മ അവരുടെ മകൾ അമേരിക്കയിലുള്ള ബിന്ദു മൃതദേഹം കാണാൻ പോലും വരാതിരുന്നത് എന്നാണ്. പൊന്നമ്മയുടെ ഭർത്താവ് മണിസ്വാമി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വേർപിരിഞ്ഞ് താമസമാണ്. അതുപോലെ ബിന്ദു ഈ കഴിഞ്ഞ മാസമാണ് നാട്ടിൽ വന്ന് കവിയൂർ പൊന്നമ്മയെ കണ്ടിട്ട് പോയതെന്നും പക്ഷേ മരണസമയത്ത് അവിടെ വരാതിരുന്നതും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പൊതുജനമധ്യത്തിൽ ചർച്ചയാകുന്നുണ്ടെങ്കിലും അതൊന്നും അത്ര ചർച്ചയ്ക്കെടുക്കേണ്ട കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം അവർക്ക് ചിലപ്പോൾ അവരുടേതായിട്ടുള്ള അസൗകര്യങ്ങൾ കണ്ടേക്കാം. കവിയൂർ പൊന്നമ്മയെ പോലെയുള്ള ഒരമ്മയെ കിട്ടാൻ അവർ എത്ര ജന്മം കാത്തിരുന്നാലും നടക്കില്ല എന്നുള്ളതാണ് സത്യം. അതുമാത്രമല്ല, അവർ അഭിനയിച്ചു തീർത്ത കഥാപാത്രങ്ങൾ, അവർ അഭിനയിച്ച് ഫലിപ്പിച്ച കഥാപാത്രങ്ങൾ അതെന്നും മലയാളിയുടെ മനസ്സിൽ തന്നെ ഉണ്ടാകും. കൂടെ നടന്ന് നോക്കേണ്ടയാൾ ഒപ്പമില്ല. മക ഏക മകൾ ബിന്ദു അമ്മയെ കണ്ട് മടങ്ങിയതിന് പിന്നാലെ പൊന്നമ്മയുടെ മരണം. സംസ്കാര ചടങ്ങുകൾക്ക് വന്നതുമില്ല. മുലപ്പാൽ പോലും തനിക്ക് തന്നില്ലെന്ന് മകൾ പറഞ്ഞതായുള്ള വിവരം ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത് മറ്റാരുമല്ല, പറയാൻ പാടില്ല എങ്കിലും പറയുകയാണ്, എട്ടു മാസം വരെ പാല് കൊടുത്തുള്ളൂ എന്നായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ മറുപടി. അമ്മ വേഷങ്ങളിലൂടെ മലയാളി സിനിമാ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ നടിയാണ് കവിയൂർ പൊന്നമ്മ. എഴുപത്തി ഒൻപതാമത്തെ വയസ്സിൽ അന്തരിക്കുകയും ചെയ്തു. ഒരു മാസത്തിലേറെയായി രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അർബുദബാധയും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും കവിയൂർ പൊന്നമ്മയെ ഒരുപാട് അലട്ടിയിരുന്നു. പത്തനംതിട്ടയിലെ കവിയൂരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ജനനം. ടി പി ദാമോദരൻ, ഗൗരി എന്നിവരുടെ ഏഴ് മക്കളിൽ മൂത്ത കുട്ടിയായിരുന്നു അന്തരിച്ച നടി കവിയൂർ രേണുക.
ഇളയ സഹോദരിയും പൊന്നമ്മയ്ക്ക് ഏക മകളാണ് ബിന്ദു. ഒരു വട്ടം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് മകളെക്കുറിച്ച് കവിയൂർ പൊന്നമ്മ പറഞ്ഞത്. അവർ ജോലി ചെയ്യുന്നത് വിദേശത്താണ്. കവിയൂർ പൊന്നമ്മയുടെ മൃതദേഹം ലിസി ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ മുതൽ ആരാധകർ തേടിയിരുന്ന മുഖം പൊന്നമ്മയുടെ മകൾ ബിന്ദുവിൻ്റെതായിരുന്നു. എന്നാൽ പൊന്നമ്മയുടെ സഹോദരനും ഭാര്യയുമായിരുന്നു മൃതദേഹത്തിന്റെ അടുത്തുണ്ടായിരുന്നത്. മകൾ വന്നില്ലേ എന്നുള്ള ചോദ്യങ്ങൾക്ക് നിലനിൽക്കവെയാണ് മറ്റൊരു വാർത്ത കൂടി ശ്രദ്ധേയമാകുന്നത്. മകൾ കഴിഞ്ഞ ദിവസം അമ്മയെ കണ്ടു മടങ്ങി എന്നാണ് പത്ര റിപ്പോർട്ടുകൾ പറയുന്നത്. ബിന്ദുവിന്റെ ഭർത്താവ് വെങ്കട്ടറാം അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗണിൽ പ്രൊഫസറാണ്. രണ്ട് കൊച്ചുമക്കളുമുണ്ട്. എന്നാൽ ഇവർ പൊന്നമ്മയുടെ ശവസംസ്കാരത്തിന് എത്താതിരുന്നതിന്റെ കാര്യത്തിൽ ഒരു വ്യക്തതയും പറയുന്നില്ല. കഴിഞ്ഞ വർഷം മെയ് മാസമാണ് പൊന്നമ്മയ്ക്ക് അർബുദം സ്ഥിരീകരിച്ചത്. എന്നാൽ ആദ്യം അസുഖത്തെക്കുറിച്ച് ചേച്ചിക്ക് അറിയില്ലായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം ഇടവേള ബാബു പറഞ്ഞത്. ഈ മാസത്തെ ചെക്കപ്പിന് വേണ്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ആരോഗ്യനില തീരെ വഷളാവുകയും കഴിഞ്ഞ ദിവസം മരണം സംഭവിക്കുകയുമായിരുന്നു. അഭിനയമാണ് തനിക്ക് ആദ്യ പ്രയോറിറ്റി എന്ന് പൊന്നമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ തനിക്ക് സ്നേഹം തന്നില്ലെന്നായിരുന്നു മകളുടെ പരാതി. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന സമയത്ത് വളരെയധികം സ്നേഹിച്ചിരുന്നു എന്നായിരുന്നു പൊന്നമ്മ ആ ടി വി പരിപാടിയിൽ പറഞ്ഞത്. ഉള്ള സമയത്ത് അതുപോലെ സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടുമുണ്ട്. അവളുടെ പരിഭവം മാറില്ല, അതിൽ ദുഃഖമില്ല എന്നും കവിയൂർ പൊന്നമ്മ പറഞ്ഞിരുന്നു.